ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഏത് രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടത്? USA. Indian ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണം എന്നാദ്യമായി ആവശ്യപ്പെട്ടതാരാണ്? BN Rao. Indian ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതാരാണ്? നെഹ്റു. നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ഏതു വർഷമാണ് ലക്ഷ്യപ്രമേയം നെഹ്റു അവതരിപ്പിച്ചത്? 1946 ഡിസംബർ 13. ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയ വർഷം 1947 ജനുവരി 22. ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേതാണ്? ഭരണഘടനയുടെ ആമുഖം. ആമുഖം ആരംഭിക്കുന്നതെങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ. ഇന്ത്യയുടെ ഭരണഘടനയിൽ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി ഏതാണ്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉള്ള സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചതാരാണ്? BR Ambedkar. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? KM Munshi. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? താക്കൂർദാസ് ഭാർഗവ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? NA Palkhivala. ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? നെഹ്റു. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? M Hidayatullah. ഭരണഘടനയുടെ കീ നോട്ട് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? Ernest Barker. Indian ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി നടത്തിയ വർഷം 1976, 42-ാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറുഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതി. 42-ാം ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, മതേതരത്വം, അവിഭാജ്യത. മൗലിക അവകാശങ്ങളെക്കുറിച്ചും ഇന്ത്യൻ ഭരണഘടനയിൽ സൂചിപ്പിക്കുന്ന ഭാഗം ഭാഗം 3. ഒരു വ്യക്തിക്ക് ഏതു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശമേതാണ്? മൗലിക അവകാശം. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനാരാണ്? സുപ്രീം കോടതി. ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 12 മുതൽ 35 വരെ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. ഏതു രാജ്യത്തു നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്? അമേരിക്ക.
ഇന്ത്യയുടെ മാഗ്ന കാർട്ട് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനമേതാണ്? 1931-ലെ കറാച്ചി സമ്മേളനം. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. സ്വത്തവകാശവും ഇപ്പോൾ നിയമാവകാശം, ഭരണഘടനാ അവകാശം മാത്രമാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതി 1978-ലെ 44-ാം ഭേദഗതി. ഇപ്പോൾ ഏത് ആർട്ടിക്കിളിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 300A. ആദ്യം 31-ാം അനുച്ഛേദമായിരുന്നു. ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്? 12. മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? 6. തുടക്കത്തിൽ മൗലികാവകാശങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? 7. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിളും താഴെ കൊടുത്തിരിക്കുന്നു. സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെ. ചൂഷണത്തിനെതിരായ അവകാശം 23 മുതൽ 24 വരെ. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം 29 മുതൽ 30 വരെ. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം 32. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും തുല്യ പരിരക്ഷ നൽകുമെന്നും അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 14. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ ഒരു പൗരനോട് വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 15. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 15. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 16. തൊട്ടുകൂടായ്മ നിരോധിക്കുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 17. പദവീനാമങ്ങൾ നിരോധിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 18. മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ചുകൊണ്ട് പാസാക്കിയ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 17. മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 19. ഏതൊക്കെയാണ്? അഭിപ്രായ സ്വാതന്ത്ര്യം, സമാധാനപരമായി സമ്മേളിക്കുന്നതിനുള്ള അവകാശം, സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള അവകാശം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, മാന്യമായി ഏത് തൊഴിലും ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം. മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ അധികാരമുള്ളത് ആർക്കാണ്? പാർലമെന്റ്. അടിയന്തരാവസ്ഥക്കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യാനുള്ള അധികാരമാർക്കാണ്? രാഷ്ട്രപതിക്ക്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് രാഷ്ട്രപതിയുടെ ഇടപെടലില്ലാതെ തന്നെ സ്വാഭാവികമായി റദ്ദാവുന്ന മൗലിക അവകാശമേതാണ്? ആർട്ടിക്കിൾ 19. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്ത് രാഷ്ട്രപതിയുടെ ഇടപെടലില്ലാതെ തന്നെ റദ്ദാവുന്ന മൗലിക അവകാശമേതാണ്? ആർട്ടിക്കിൾ 19.
അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദു ചെയ്യാൻ സാധിക്കാത്ത മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ 20, 21. പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 19(1)(a). Fourth estate എന്നറിയപ്പെടുന്നത് പത്രമാധ്യമങ്ങൾ. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 21. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിക്കുന്നത് ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ്? 21. ഇന്ത്യൻ ഭരണഘടനയിലെ സുവർണ ത്രികോണമെന്ന് വിശേഷിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 14, 19, 21. വിദ്യാഭ്യാസ മൗലിക അവകാശമായി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദം ഏതാണ്? 21A. 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ ഭേദഗതി ഏതാണ്? 86-ാം ഭേദഗതി 2002. 93-ാം ഭേദഗതി ബിൽ പ്രകാരമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന വർഷം 2010 ഏപ്രിൽ 1. 21Aയുടെ പിൻബലത്തിൽ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് 2009 ഓഗസ്റ്റ് 26. ലോക ബാലവേല വിരുദ്ധ ദിനമെന്നാണ്? ജൂൺ 12. നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനുമെതിരെ സംരക്ഷണം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 22. കരുതൽ തടങ്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 22. ഒരാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം 24 മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകണമെന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 22. ഇന്ത്യയിൽ ആദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആരാണ്? AK Gopalan. കരുതൽ തടങ്കലിലാക്കിയ ഒരു വ്യക്തിയെ വിചാരണയില്ലാതെ എത്ര കാലം തടവിൽ വയ്ക്കാൻ സാധിക്കും? 3 മാസം. ചൂഷണത്തിനെതിരെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 23, 24. മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിച്ച് തൊഴിൽ ചെയ്യിക്കൽ എന്നിവ നിരോധിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 23. ബാലവേല നിരോധിച്ചുകൊണ്ട് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 24. ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര റഗ്മാർക്ക്. റഗ്മാർക്ക് എന്ന ആശയം കൊണ്ടുവന്നതാരാണ്? കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? Good weave. മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 25 മുതൽ 28 വരെ. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 25. മതവിഭാഗങ്ങൾക്ക് ജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 26. ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെയുള്ള അവകാശം ആർട്ടിക്കിൾ 27.
ഗവൺമെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് സഹായം കൈപ്പറ്റുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപഠനം അല്ലെങ്കിൽ മതാചാരം പാടില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 28. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതൊക്കെയാണ്? 29 മുതൽ 30 വരെ. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ആർട്ടിക്കിൾ 29. ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനു വേണ്ടിയുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ? ആർട്ടിക്കിൾ 30. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 15, 16, 19, 29, 30. ഇന്ത്യൻ പൗരന്മാർക്കും വിദേശികൾക്കും ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ്? 14, 20, 21A, 22, 23, 24, 25, 26, 27, 28. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 32. മൗലിക അവകാശങ്ങളിൽ മൗലികമായതെന്നറിയപ്പെടുന്ന അവകാശം? ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഹൃദയം, ആത്മാവ് എന്നിങ്ങനെ അംബേദ്കർ വിശേഷിപ്പിച്ചത്? ആർട്ടിക്കിൾ 32. ഭരണഘടനയുടെ ഏതു വകുപ്പ് പ്രകാരമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? ആർട്ടിക്കിൾ 32. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? 226. റിട്ടുകൾ എത്രയെണ്ണമാണുള്ളത്? 5. എന്താണ് റിട്ടുകൾ? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏതു ഭാഷയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ലാറ്റിൻ. ഏതൊക്കെയാണ് 5 റിട്ടുകൾ? Habeas corpus, mandamus, prohibition, quo warranto, certiorari.